ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും തിക്കും തിരക്കും. പന്ത്രണ്ട് പതിമൂന്ന് പ്ലാറ്റ്ഫോമുകളിൽ യാത്രക്കാർ തടിച്ചുകൂടി. ട്രെയിനുകൾ പുറപ്പെടാൻ വൈകിയതാണ് തിരക്കിന് കാരണം. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. അച്യുതൻ, സമാനമായ തിരക്ക് കുംഭമേളയോടനുബന്ധിച്ചുണ്ടായിരുന്നു. അന്ന് പക്ഷെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി. ഇനിയിപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇത്രയധികം ആളുകൾ ഈ പ്ലാറ്റ്ഫോമുകളിൽ തടിച്ചുകൂടിയത്? എന്തെങ്കിലും തരത്തിലുള്ള മുൻകരുതൽ നടപടി സ്വീകരിക്കുന്നുണ്ടോ അധികൃതർ?
പ്രവിത, അല്പം മുൻപാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു തിക്കും തിരക്കും അനുഭവപ്പെട്ടതായുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. അതിനുള്ള കാരണമായി പറയുന്നത് ഈ ശിവഗംഗ എക്സ്പ്രസ്, സ്വതന്ത്ര സേനാനി എക്സ്പ്രസ്, ജമ്മു രാജധാനി എക്സ്പ്രസ്, ലക്നൗ മെയിൽ, മഗധ് എക്സ്പ്രസ് എന്നിവ പുറപ്പെടാൻ വൈകിയത് മൂലം പ്ലാറ്റ്ഫോം പന്ത്രണ്ട് പതിമൂന്നിൽ വലിയ രീതിയിൽ ആളുകൾ തടിച്ചുകൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതൊരു തിക്കും തിരക്കും അനുഭവപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കൂടി കാര്യങ്ങൾ വഴിവെച്ചു എന്നുള്ളതാണ് ഡൽഹി പോലീസ് അറിയിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ അപകടമാം വിധം സാഹചര്യം മാറിയില്ല. അത് കൃത്യമായി തന്നെ ഇത്തരത്തിൽ വലിയൊരു തിരക്ക് അനുഭവപ്പെട്ടതിന് പിന്നാലെ അത് നിയന്ത്രിക്കുന്നതിനാവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചതായും ഡൽഹി പോലീസ് പറയുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള ആളപായവും ഇത് ഉണ്ടായിട്ടില്ല എന്നതുകൂടിയും ഡൽഹി പോലീസ് അറിയിക്കുന്നു. സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നതാണ് ഡൽഹി പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള വിവരം. മറ്റൊന്ന്, നിലവിൽ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കോ തിരക്കോ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റെയിൽവേ മന്ത്രാലയം ഇക്കാര്യത്തിൽ ഇപ്പോൾ വിശദീകരിച്ചിരിക്കുന്നത്. എന്നാൽ വലിയൊരു തിരക്ക് അനുഭവപ്പെട്ടു എന്നത് മന്ത്രാലയം പറയുന്നുണ്ട്. പക്ഷേ അതൊരു തരത്തിൽ അപകടമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടില്ല എന്നതാണ് റെയിൽവേ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ വിശദീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനു മുൻപ് ഒരു അനുഭവം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കൃത്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചതായാണ് അധികൃതർ അറിയിക്കുന്നത്. പ്രവിത.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.